ആശാന്മാര് കണ്ണ് തുറന്നില്ല. കണ്ണ് തുറന്നാ? കണ്ണ് തുറന്ന് കണ്ണ് തുറന്ന് പൊയ്ക്കോണം ഇന്ന് വീട്ടിൽ, ഇവിടെ ഒന്നും പോകരുത്. അവിടെ നില്ല്, എൻ്റെ അമ്മയെ കൊണ്ട് വയ്യ. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ തുണിയുടെ ഇടയ്ക്കേ കൊണ്ട്. രണ്ടെണ്ണം കൊള്ളാം, രണ്ട് കുറുപ്പന്മാര്, ഒരു കറുപ്പനും. ഇനി അടുത്ത് എടുക്കാൻ പോയതാണത്. രാവിലത്തെ ഇരിപ്പ് കണ്ടപ്പോഴേ എനിക്ക് വശ വശ തോന്നി വന്നിട്ട്. ആ രണ്ടെണ്ണം അമ്മ വരുമ്പോ പൊയ്ക്കോണം. സ്ഥലം വിട്ടോണം ഇപ്പൊ രണ്ടെണ്ണം. ആ പി പി ഒന്നും കേൾക്കണ്ട ഇവിടെ. ഞാൻ പൂട്ടിയിട്ടത് എങ്ങനെ തുറന്നത്? ആ ഇനി ഓക്കെ. നീ എന്റെ കൂട്ടിന് അത് തുണി കൊണ്ട് വയ്ക്കണ അതിനൊക്കെ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ല അതിനൊക്കെ. ഈ വോയിസ് എല്ലാം നീ എടുത്തിടുമല്ലേ?